കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു. ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ ധാരാളം, ഒന്നും നടപ്പാക്കുന്നില്ല. കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിക്കുന്ന ശശി തരൂർ. ശശി തരൂറിനെതിരെ ഇടക്കാലത്ത് കോൺഗ്രസിൽ നിന്നും എതിർ ശബ്ദങ്ങൾ ഉയർന്നു വന്നിരുന്നതാണ്. കേന്ദ്രം നടപ്പാക്കുന്ന പദ്ധതികളെ എതിർക്കുക എന്നത് മാത്രമാണ് എതിർപക്ഷമെന്ന പ്രതിപക്ഷ കക്ഷികളുടെ നയം. എന്നാൽ അതിനു വിരുദ്ധമായി കേന്ദ്രം നടപ്പിലാക്കുന്ന നല്ല പദ്ധതികളെ അനുകൂലിക്കുകയും തെറ്റായവ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്ന രീതിയാണ് തരൂർ തുടർന്നത്. എന്നാൽ നരേന്ദ്രമോദിയെ പുകഴ്ത്തുന്ന നടപടി പലപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിയിരുന്നു. അതിന്റെ ഫലമായി തരൂർ ബിജെപിയിലേക്ക് എന്ന ക്യാമ്പയിൻ തരൂറിന്റെ ശത്രുക്കൾ അടിച്ചിറക്കിയതാണ്. ഈ ക്യാമ്പയിൻ മൂലം തരൂർ ബിജെപിയിലേക്ക് പോകുമെന്ന് എല്ലാവരും ഉറപ്പിച്ചിരുന്നു. അത്തരം ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ഇടക്കാലത്ത് സിപിഎമ്മിലേക്കെന്ന് ഒരു ചർച്ചയും നടന്നിരുന്നു. അതിനെയെല്ലാം മറികടന്നുകൊണ്ട് താനൊരു യഥാർത്ഥ കോൺഗ്രസുകാരനാണെന്ന് തെളിയിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചിരുന്നു. തരൂറിന്റെ വാക്കുകളെന്നും വാർത്തകളിൽ നിറയാറുള്ളതും രാഷ്ട്രീയ നീക്കങ്ങളിൽ ചലനം സൃഷ്ടിക്കാറുമുണ്ട്. ഇപ്പോഴിതാ ലോക്സഭയിലെ ബജറ്റ് ചർച്ചയിൽ കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിച്ച് ശശി തരൂർ. ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ മാത്രമാണെന്നും ഒന്നും നടപ്പാക്കുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. കാർഷിക മേഖലയെ ബജറ്റിൽ അവഗണിച്ചെന്നും തൊഴിലില്ലായ്മയെ പരിഗണിക്കുന്നില്ലെന്നും തരൂർ കുറ്റപ്പെടുത്തി. പ്രധാന പദ്ധതികൾക്ക് പോലും കുറവ് വകയിരുത്തലാണ് ബജറ്റിൽ ഉണ്ടായതെന്ന് വിമർശിച്ച തരൂർ കേരളത്തോട് കടുത്ത അവഗണനയാണ് കാണിച്ചതെന്നും കുറ്റപ്പെടുത്തി. കേരളത്തിന് ഇത്തവണയും എയിംസ് അനുവദിച്ചിട്ടില്ല. സാധാരണക്കാരന്റെ അഭിലാഷങ്ങൾ ബജറ്റ് പൂർത്തിയാക്കുന്നില്ല. നികുതി ഭാരം വ്യക്തികൾക്കുമേൽ കെട്ടിവെക്കുകയാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ് ഇത്തവണ കർഷകർക്കുള്ള പ്രഖ്യാപനം. ഇത് ആശങ്കാജനകമാണെന്നും കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന വാഗ്ദാനം പാഴായെന്നും തലക്കെട്ടുകൾ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് കേന്ദ്രം സൃഷ്ടിക്കുന്നത് എന്നും തരൂർ വിമർശിച്ചു. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്താനുള്ള പദ്ധതിക്കും കഴിഞ്ഞ ബജറ്റിനേക്കാൾ കുറവാണെന്ന് തരൂർ കൂട്ടിച്ചേർത്തു. വളരെ പ്രതിസന്ധികളിലൂടെയാണ് തന്റെ സംസ്ഥാനം കടന്നുപോകുന്നതെന്നും നഗരമേഖലയിൽ തൊഴിലില്ലായ്മ വളരുന്നതിനാൽ യുവാക്കളുടെ സ്വപ്നങ്ങൾ തന്നെ തകർന്നു പോകുന്നു എന്നും തരൂർ അറിയിച്ചു. തീരദേശ മേഖലയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. കടലേറ്റം തുടരുകയാണ്. ഇതും ബജറ്റിൽ പരിഗണിക്കുന്നില്ലെന്ന് ശശി തരൂർ ലോക്സഭയിൽ കുറ്റപ്പെടുത്തി. EXPRESS VARTHAയ്ക്ക് വേണ്ടി ആർദ്ര TS.